ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്നെയും എൻ്റെ വീഡിയോസിനെയും വളരെയധികം നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. 1300 സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സ്. വളരെ വളരെയധികം സന്തോഷം. നിങ്ങളോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഭയങ്കരമായിട്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്കുണ്ട് എനിക്ക് മനസ്സിലായി. ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് മുന്നോട്ട് വേണം. ഞാൻ ഈ ചാനൽ തുടങ്ങിയ ടൈമിൽ ഓരോരുത്തരോടും പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുകയായിരുന്നു. അതിൽ 500 സബ്സ്ക്രൈബേഴ്സ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രണ്ട്സുകളോടൊക്കെ പറഞ്ഞിട്ട്, ആ അടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന പറയുമ്പോൾ അവർക്കൊക്കെ ഒരു കളിയാക്കലായിരുന്നു. ഓ ഇതൊന്നും ഇപ്പോൾ എവിടെ എത്താൻ പോകണമെന്നില്ല, ആ എന്നാലും വേണ്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് പിന്നെ ഓരോ വീഡിയോസ് ഓരോരുത്തർക്ക് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഞാൻ മുന്നോട്ട് പോയിരുന്നത്. ഇപ്പം ഞാൻ ആരോടും ഒന്നും പറയണില്ല കേട്ടോ. ഒരു 500 സബ്സ്ക്രൈബേഴ്സ് ആയതിനു ശേഷം ചടപടാ ചടപടാ 1000 സബ്സ്ക്രൈബേഴ്സായി. പിന്നെ അത് പെട്ടെന്ന് പെട്ടെന്ന് ഇത് 1300 സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തെത്താറായി. പിന്നെന്താ, മാഷാ അല്ലാ, എല്ലാം പടച്ചോൻ്റെ അനുഗ്രഹം എന്ന് പറയാം. 2 ദിവസമായിട്ടൊരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. പനിയായിരുന്നു, മേലൊക്കെ ഭയങ്കര വേദനയായിരുന്നു. വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുക്കും. പനിയാണെന്ന് വെച്ചിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റില്ല, കാരണം വീട്ടിൽ വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പാത്തൂസ് ചെറുതാണല്ലോ, പാത്തൂസിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കണം. ഫുൾ ടൈം നമുക്ക് റെസ്റ്റ് എടുക്കാനൊന്നും പറ്റില്ല. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, കുറച്ചൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ കണ്ണിലൊരു ചുവപ്പ് കുത്ത് കാണാം, കണ്ണിച്ചോര കുറച്ച് കൂടുതലായിട്ടാണ് കേട്ടോ. അതൊന്നുമല്ല സംഭവം, പാത്തുവിൻ്റെ കയ്യിൽ നിന്ന് വടി തട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതിനെ സംബന്ധിച്ചായിരുന്നു തോന്നുന്നു പനി ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുറവുണ്ട്. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ചൊന്നും ഞാൻ മറന്നിട്ടില്ല. ബോർഡ് ഞാൻ വാങ്ങാൻ ഓർഡർ കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ബോർഡൊക്കെ എത്തിയതിന് ശേഷം നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് കുറച്ച് ഡിലേ ആയിട്ടുള്ളത്. പിന്നെ ഫോണിൻ്റെ സൗണ്ടിനെ കുറിച്ച് മുൻപ് പറഞ്ഞിരുന്നു. ഫോണിന് സൗണ്ട് ഇത്തിരി കുറവാണ്. അപ്പോൾ ഒരു മൈക്ക് പതിയെ പതിയെ ഒന്ന് ബുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയതിന് ശേഷം നമ്മുടെ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഞാൻ വീട്ടിൽ ചെയ്യുന്ന ചെറിയൊരു ബിസിനസ് എന്ന് പറയാം. വലിയ ബിസിനസ്സൊന്നും ആയിട്ടില്ല. എനിക്കറിയുന്നവരും എന്നെ അറിയുന്നവരും എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഈ പ്രൊഡക്റ്റ് വാങ്ങാറുണ്ട്. വേറെ ഒന്നും അല്ല കേട്ടോ, ഹെയർ ഓയിലാണ്. അത് എൻ്റെ ഈ നെറ്റിയുടെ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ മുടി കയറി പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ മുടി കയറി പോയിട്ട് ഇപ്പം നമ്മുടെ ഞാൻ ഉണ്ടാക്കുന്ന ഹെയർ ഓയിൽ യൂസ് ചെയ്തതിന് ശേഷം കേട്ടോ ഇവിടേക്ക് ബേബി ഹെയർസൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളത്.
പിന്നെ ആ ഒരു ഹെയർ ഓയിലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ താരൻ, മുടിയിലുള്ള താരൻ കംപ്ലീറ്റ് പോകും. അത് മസ്റ്റാണ്. ആ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്താൽ താരൻ എന്ന് പറഞ്ഞ സംഭവം പിന്നീട് വരില്ല. പിന്നീട് വരില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ താരനുള്ള ഒരാളുടെ എന്തെങ്കിലും പ്രൊഡക്റ്റ് നമ്മൾ അവരുടെ ചീപ്പോ തോർത്തോ യൂസ് ചെയ്യുകയാണെങ്കിൽ മാത്രം പിന്നെ നമുക്കത് വരുള്ളൂ. അല്ലാത്ത പക്ഷം ആ താരൻ കംപ്ലീറ്റ് ആ മുടിയിൽ നിന്ന് പോകും. ഇപ്പോൾ യൂസ് ചെയ്തവരൊക്കെ പറഞ്ഞിട്ടുള്ളത് 4 ഡേയ്സ് ഒരു 1 വീക്കൊക്കെ ആകുമ്പോഴത്തേക്കും ഏകദേശം മാറ്റങ്ങൾ കണ്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ബിസിനസ് ഇതിൻ്റെ ഇടയിൽ ഞാൻ നടത്തുന്നുണ്ട്. അത്ര വലിയ ഡെവലപ്പ് ആയിട്ടൊന്നുമില്ല. എന്നെ അറിയുന്ന കുറച്ച് പേർക്ക് കേട്ടോ ഞാനത് കൊടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ആ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ തന്നെ കാരണം എൻ്റെ മുടിയും അതുപോലെ മോളുടെ മുടി ഭയങ്കരമായിട്ട് പോന്നിരുന്നു. സനമോളുടെ മുടിക്ക് ഒരു സബോളയുടെ അത്ര പോന്നിരുന്നു. അപ്പം എൻ്റെ ഉമ്മ തന്നെ പറഞ്ഞു, ആ ഈ കുട്ടിക്ക് എന്താ സംഭവിച്ചിട്ടുള്ളത്, മുടി ഭയങ്കരമായിട്ട് പോരുന്നുണ്ടല്ലോ. എൻ്റെ മുടി പോന്നപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് വല്ല ക്യാൻസർ ആയിരിക്കും എന്ന് വിചാരിച്ചു. സാധാരണയായിട്ട് പാത്തു സ്റ്റാൻഡ് ഇളക്കുന്നുണ്ട് കേട്ടോ. പാത്തു കുറച്ചു നേരമായി അവിടെ തന്നെ കളിക്കുന്നു. അപ്പം അതിൻ്റെ ഒരു ദേഷ്യമാണ് പാത്തു ഇപ്പോൾ കാണിക്കണേ. അപ്പോൾ മോളുടെ മുടിയൊക്കെ ഭയങ്കരമായിട്ട് പോന്നിരുന്നു കേട്ടോ. ഒരു സബോളയുടെയൊക്കെ അത്രയായിട്ടാണ്, സബോളയുടെ അത്ര വലുപ്പത്തിലൊരു നന്നായിട്ട് മുടി പോന്നിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ടെൻഷനായി, ഈ കുട്ടിയുടെ മുടി എന്താ ഇങ്ങനെ പോരണേന്ന്. അപ്പോൾ പല പല മരുന്നുകൾ ചേർത്ത് എണ്ണ ഉണ്ടാക്കി ഉണ്ടാക്കി ലാസ്റ്റ് നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ നമുക്കൊരു വിജയം കാണിച്ചു തന്നു. ഫസ്റ്റ് ഞങ്ങൾ തന്നെ യൂസ് ചെയ്തത്. ഞങ്ങൾക്ക് എല്ലാവർക്കും താരനുണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ തലയിലായിരുന്നു താരൻ ഉണ്ടായിരുന്നത്, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടി. മോളുടെ തലയിലൊക്കെ ഭയങ്കരമായിട്ട് താരനായിരുന്നു. ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്ത് 4 ദിവസമായപ്പോഴത്തേക്കും നല്ല മാറ്റം വന്നു കേട്ടോ. പിന്നെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറഞ്ഞു. പിന്നെ ഈ തൈറോയ്ഡ് ഉള്ളവർക്ക് പെട്ടെന്ന് കുറയില്ല, കാരണം എനിക്ക് തൈറോയ്ഡ് ഉണ്ട്. അത് കാരണം ചെറിയ രീതിയിൽ എനിക്കിപ്പോഴും മുടി കൊഴിയുന്നുണ്ട് കേട്ടോ. വല്ലാതെ പോരുന്നില്ലെങ്കിലും ചെറിയ രീതിയിൽ മുടി കൊഴിയുന്നുണ്ട്. അപ്പോൾ ആ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാനിനി നമ്മുടെ യൂട്യൂബിൽ ഇടുന്നുണ്ട്, നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. ഇപ്പോൾ ഹെയർ ഓയിൽ കഴിഞ്ഞിട്ടില്ല, അത് കാരണമാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പുതിയ ഹെയർ ഓയിൽ ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ താരൻ മസ്റ്റായിട്ടും പോകും കേട്ടോ. താരൻ മസ്റ്റായിട്ട് പോകുന്ന പറഞ്ഞാൽ പിന്നീട് ആ താരൻ്റെ ശല്യം നിങ്ങൾക്ക് ഉണ്ടാവില്ല. നമ്മുടെ ഈ ഹെയർ ഓയിൽ ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അത് നമ്മൾ വലിയ പരസ്യം കാര്യങ്ങളോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ചെറിയൊരു ബിസിനസ്, ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ബിസിനസ്സാണ്. എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് അവൾ യൂസ് ചെയ്തതായിരുന്നു. അപ്പോൾ അവളുടെ ഹസ്ബൻഡ് ദുബായിൽ നിന്ന് വന്നപ്പോൾ ദുബായിൽ നിന്ന് വന്നപ്പോൾ ആള് ചോദിച്ചു, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ യൂസ് ചെയ്യുന്നത് കണ്ടപ്പോൾ അവൾ പറഞ്ഞു നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് നല്ല മാറ്റം ഉണ്ടായി. അപ്പം അങ്ങനെ ആളത് ഗൾഫിലേക്ക് കൊണ്ടുപോയിട്ടോ. ഗൾഫിൽ കൊണ്ടുപോയിട്ട് ആളാണ് ഇപ്പോൾ യൂസ് ചെയ്യണമെന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മൾ വെറുതെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഹെയർ ഓയിലായിരുന്നു, നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ ഹെയർ ഓയിലായിരുന്നു. അപ്പം അത് മറ്റുള്ളവർക്കും കൂടി ഒരു ഉപകാരമാവുമെന്ന് വെച്ചാൽ അത് നമുക്കൊരു സന്തോഷം കിട്ടുന്ന കാര്യമാണല്ലോ. പിന്നെ നമ്മുടെയൊക്കെ ലൈഫിൽ ഇന്ന് എന്ത് സംഭവിക്കും അല്ലെങ്കിൽ നാളെ എന്ത് സംഭവിക്കും എന്നൊന്നും നമുക്ക് ആർക്കും മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കില്ല അല്ലേ? അപ്പോൾ എല്ലാവരുടെ ലൈഫിലും നല്ലൊരു നാളെകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി അധികം ഞാൻ സംസാരിക്കുന്നില്ല, പാത്തോടെ പിണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അധികം സംസാരിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.